സദർശ്വക്യങ്ങൾ അധ്യായം പതിനാല് സ്ത്രീകളിൽ ഞാനുമുള്ളവൾ തന്റെ വീട് പണിയുന്നു ബോസ്സമുള്ളവളോ അകലാ പൊളിച്ച് കളയുന്നു നേരെ നടത്തുന്ന അനുഭവത്തിന് നടത്തിയ പദ്ധതിയുള്ളവനെ നിയമിക്കുന്നു ബോഷിന്റെ വായൽ ദമ്പത്തിന് വഴിയുണ്ട് ഞാനികളുടെ അപകടങ്ങളോ അവരെ കാത്തുകൊള്ളുന്നു കാളുകൾ എല്ലാത്തോടും വെളിപ്പെടുക കാലയുടെ ശക്തി കൊണ്ടോ വളരെ ആദായമുണ്ട് വിശ്വാസ സാക്ഷി ബോസ് പറയുകയില്ല കള്ള സാക്ഷിയോ ബോസ് വിശ്വസിക്കുന്നു പരിഹാസി കണ്ടെത്തുന്നില്ല വിവേകമുള്ളവരുടെ പരിജ്ഞാനം എളുപ്പം പോറിന്റെ മുമ്പ് മാറിപ്പോൾ അവനെ കാണുകയില്ല വഴി തിരിച്ചറിഞ്ഞ വിവേകനും ചതിക്കുന്ന ദോഷന്മാരുടെ ദോഷന്മാരെ പ്രവൃത്തിയാകും പ്രവേശിക്കുന്നു തമ്മിൽ പ്രീതി കൊണ്ട് സ്വന്തം ദുഃഖത്തെ അറിയുന്നു അതിന്റെ സന്തോഷത്തിൽ മന്യ ഇടപെടുന്നില്ല ദുഷ്ടമാർ വീട് മുടിഞ്ഞു പോകും വീരുമാന്റെ കൂടാരമോ തടയ്ക്കും ചിലപ്പോൾ ഒരു വഴി മനുഷ്യൻ ചുവായി തോന്നുമ്പോൾ അതിന്റെ അവസാനം പോകും വന്ന വഴികളൊക്കെ ചിരിക്കുമ്പോൾ തന്നെ ഹൃദയം ദുഃഖിച്ചിരിക്കാം സന്തോഷത്തിന്റെ അവസാനം ദുഃഖമാകും ഹൃദയത്തെ വിശ്വാസത്തിയാകുമുള്ളവനെ തന്നെ നടപ്പിൽ മടുപ്പ് മടുപ്പ് വരും നല്ല മനുഷ്യർ തന്നെ വരും അത്ഭുത ഏത് വാക്കും വിശ്വസിക്കുന്ന തന്നെ നടപ്പും സൂക്ഷിച്ചുകൊള്ളുന്നു ജ്ഞാനി ഭയപ്പെട്ട് ദോഷമായി നടക്കുന്നു നിർഭയനായി നടക്കുന്നു മുൻകോപിഷ്ടം പ്രവർത്തിക്കുന്നു അത്ഭുതം അവകാശമാക്കിക്കൊള്ളുന്നുള്ളും അടങ്ങി നിൽക്കുന്നു ദരിദ്രനെ കൂട്ടുകാരൻ പോലും വായിക്കുന്നു ബാധിക്കുന്നു ധനവാനോ വളർച്ചമാരുണ്ട് കൂട്ടുകാരനെ പാപം ചെയ്യുന്നുവോ ഭാഗ്യവാന് ദോഷം നിരൂപിക്കുന്നവൻ ഉയർന്നു പോകുന്നില്ല നന്മ നിരൂപിക്കുന്നവർക്ക് വിശ്വസിക്കും ലഭിക്കുന്നു എല്ലാ തൊഴിലും കൊണ്ട് ലാഭം വരും അതരച്ചർവം കൊണ്ടോന്നിരിക്കുന്നതിൽ ധനം മൂടമാവും തന്നെ സത്യസാക്ഷി പ്രാംരക്ഷൻ ശ്വസിക്കുന്നവനോ വഞ്ചന ചെയ്യുന്നു രഹോഭക്തന്ധേരുമുണ്ട് അവന്റെ മക്കൾക്ക് ഉണ്ടാവും ഗഹോഭക്തി ജീവന്റെ ഉറവാകുന്നു അവന് ആ മണ്ണത്തിന്റെ കണങ്ങിടെ പോകും രാജാവിന് ബഹുമാനം നാശം ദീർഘമുള്ളവൻ മഹാബുദ്ധിമാൻ മുൻകോപിയോ ബോഷമോ വരുത്തുന്നു ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ അസൂയോ അസ്ഥികൾക്ക് ദ്രവം എളിയെ പീഡിപ്പിക്കുന്നവൻ എന്റെ സിസ്റ്റാവിനെ നിർമ്മിക്കുന്നു ദ്രജനോട് അവനെ ബഹുമാനിക്കുന്നു കൃഷ്ണൻ എന്റെ വീഴ്ച വരുന്നു ബിരുമാനോ മണ്ണത്തിനും പ്രത്യാശയുണ്ട് വിവേകമുള്ളവന്റെ ഹൃദയത്തിൽ ഞാനും അടങ്ങി പറഞ്ഞു മൂടമാതാങ്കിലുള്ളതോട്ട് വരുന്നു നീതി ജാതിയർത്തോ പാപമോ വംശങ്ങൾക്ക് അപമാനം ബുദ്ധിമുട്ടായ ദാസിനെ പിടിക്കുന്നു നാണു കെട്ടവനോ അവന്റെ കോപം നേരിടും